കോട്ടയം മെഡിക്കൽ കോളേജിൽ വിവിധ സേവനങ്ങൾക്കുള്ള ഫീസ് വർദ്ധിപ്പിച്ച നടപടിക്കെതിരെ കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനകീയ മാർച്ചും ധർണയും നടത്തി. മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് പിൻവാതിൽ നിയമനം നൽകി സ്വന്തക്കാർക്കും ഇഷ്ടക്കാർക്കും തൊഴിൽ നൽകാനുള്ള ഇടമായി മെഡിക്കൽ കോളേജ് ആശുപത്രി മാറിയിരിക്കുകയാണെന്ന് മോൻസ് ജോസഫ് എം എൽ എ പറഞ്ഞു. കേരളത്തിലെ ആരോഗ്യരംഗത്തുണ്ടായ തകർച്ചയുടെ ഉദാഹരണമാണ് കോട്ടയം മെഡിക്കൽ കോളേജെന്ന് advocate K Francis George M P പറഞ്ഞു.
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ I C U ventilator സംവിധാനങ്ങൾ ലഭ്യമാക്കുന്നതിന് ദിവസേന വൻ ഫീസ് ഈടാക്കാനുള്ള തീരുമാനത്തിലും ആശുപത്രിയിൽ നിന്നും വിവിധ സേവനങ്ങൾക്ക് നിലവിലുണ്ടായിരുന്ന ഫീസ് വർദ്ധിപ്പിച്ച നടപടിയിലും പ്രതിഷേധിച്ചാണ് കേരള കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രിയിലേക്ക് ജനകീയ മാർച്ചും ധർണയും നടത്തിയത്. Party executive chairman advocate Mons Joseph M L A സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു. മരുന്നും ചികിത്സയും ലഭിക്കാത്ത ആരോഗ്യ കേന്ദ്രമായി ഇടതുഭരണത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി മാറിയതായി അദ്ദേഹം പറഞ്ഞു. മരുന്നും മുറിവ് തുന്നിക്കെട്ടാനുള്ള നൂലും സൂചിയും വരെ പുറത്തുനിന്നും വാങ്ങേണ്ട ഗതികേടിലാണ് ഇവിടെ എത്തുന്ന രോഗികൾ. സ്വകാര്യ ആശുപത്രികളിൽ പണം നൽകാനില്ലാത്തതിനാൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടുന്ന പാവപ്പെട്ട രോഗികളിൽ നിന്നും എന്തിനും ഏതിനും വലിയ ഫീസ് ഈടാക്കുന്ന സ്ഥിതിയാണ്. വെന്റിലേറ്റർ, I C U സംവിധാനങ്ങൾക്കും ഭീമമായ തുക ഈടാക്കുവാനുള്ള ആശുപത്രി വികസന സമിതിയുടെ തീരുമാനം പിൻവലിച്ചേ മതിയാകൂ എന്നും advocate Mons Joseph M L A പറഞ്ഞു.
യുവജനങ്ങൾക്ക് വേണ്ടി വലിയ പോരാട്ടം നടത്തുന്ന ഡിവൈഎഫ്ഐ ഉണ്ടല്ലോ, ആ ഡിവൈഎഫ്ഐ ആണ് ഇപ്പോൾ ലിസ്റ്റ് മുഴുവൻ കൊടുക്കുന്നത്. C P M party list കൊടുക്കുകയാണ്. ആ ലിസ്റ്റ് വെച്ച് വിനീത ദാസന്മാരായി നമ്മുടെ ഡോക്ടർമാര് ഈ മെഡിക്കൽ കോളേജിൽ ആളുകളെ എടുത്ത് ജോലിക്ക് വെക്കുന്നു. ഇവർക്ക് ശമ്പളം കൊടുക്കാൻ പൈസയില്ല. ആ പൈസയ്ക്ക് വേണ്ടി പാവപ്പെട്ടവന്റെ കഴുത്തറുത്തുകൊണ്ട് ഇവിടെ അന്യായമായി ചാർജ് വർദ്ധിപ്പിച്ച് ഇപ്പോൾ പണപ്പിരിവ് നടത്തി ഈ പാ ഈ രോ- ഇവർക്ക് മുഴുവൻ ശമ്പളം കൊടുക്കുകയാണ്. ഇതുപോലെ കാണിക്കുന്ന അന്യായമായ പരിപാടിയൊന്നും ജനങ്ങൾ അറിയുന്നില്ല. ഇത് ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ കേരള കോൺഗ്രസ് പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ്.
കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ രോഗികളെക്കാൾ കൂടുതൽ ജീവനക്കാരാണ്. ഓരോ വർഷവും പുതിയ താൽക്കാലിക ജീവനക്കാരെ തിരുകി കയറ്റുകയാണ്. സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ സ്വന്തക്കാർക്കും ഇഷ്ടക്കാർക്കും തൊഴിൽ നൽകാനുള്ള ഇടമായി ആശുപത്രി മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. മുൻപ് കേരളത്തിലെ ആരോഗ്യരംഗം രാജ്യത്തിന് തന്നെ അഭിമാനമായിരുന്നെങ്കിൽ കഴിഞ്ഞ എട്ട് വർഷത്തിലധികമായി സ്ഥിതി വളരെ പരിതാപകരമാണെന്നും കേരളത്തിലെ ആരോഗ്യരംഗം അപ്പാടെ തകർന്നടിഞ്ഞുവെന്നും ധർണയിൽ മുഖ്യപ്രഭാഷണം നടത്തിയ കേരള കോൺഗ്രസ് deputy chairman advocate K Francis George M P പറഞ്ഞു.
അങ്ങേയറ്റം നിർഭാഗ്യകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ മെഡിക്കൽ കോളേജിൽ ഇന്ന് നിലവിൽ വന്നിട്ടുള്ളത്. മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇതൊരു റെഫറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടിയാണ്. നമ്മുടെ ഈ ജില്ലയുടെ അതല്ലെങ്കിൽ സമീപ ജില്ലകളുടെ ജില്ലകളിലുള്ള ആശുപത്രികളിൽ നിന്നെല്ലാമുള്ള അവിടെ പരിഹരിക്കാൻ കഴിയാത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വേണ്ടി, അതിന് പരിഹാരം കാണാൻ, ചികിത്സ ലഭിക്കാൻ വേണ്ടി രോഗികളെ ഇങ്ങോട്ട് റെഫർ ചെയ്യുന്ന വലിയൊരു സ്ഥാപനം.
കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് പ്രിൻസ് ലൂക്കോസ്, ഡോക്ടർ റോസമ്മ സോണി, നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിനു ചെങ്ങളം, മറ്റ് സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. Starvision news, Ettumanoor.